ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കൊരുങ്ങി bevco. വിഷയത്തിൽ bevco MD സർക്കാരിന് ശിപാർശ സമർപ്പിച്ചു. സ്വിഗ്ഗി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മദ്യം നൽകുന്നതിന് മുൻപ് പ്രായം തെളിയിക്കുന്ന രേഖ നൽകണം എന്നാണ് വ്യവസ്ഥ. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി bevco ആപ്പും തയ്യാറാക്കി. വിദേശ നിർമ്മിത ബിയർ വിൽപ്പന അനുവദിക്കണമെന്നും bevco ആവശ്യപ്പെട്ടു. സേഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സേഫ്, കോവിഡ് സമയത്തും ഇങ്ങനെയൊരു ആവശ്യം bevco മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ അന്ന് മുഖ്യമന്ത്രി അതിന് അനുവാദം നൽകിയിരുന്നില്ല. ഇപ്പോഴിതാ അതേ ആവശ്യം വീണ്ടും മുന്നോട്ട് വെക്കുകയാണ്. പക്ഷേ പ്രായം അതൊരു വലിയ പ്രശ്നമാകില്ലേ?
സാങ്കേതികമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമായി വരാൻ സാധ്യതയുണ്ട് അമൃത. അത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. 23 വയസ്സുള്ളവർക്ക് മാത്രമേ മദ്യം, 23 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ മദ്യം നൽകാൻ പാടുള്ളൂ എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ നിലവിൽ മദ്യനയത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഓൺലൈൻ വഴി നമ്മൾ ഭക്ഷണം ബുക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് പ്രായം നോക്കാറില്ല. ഇനി ഇപ്പോൾ അവർ നൽകിയിരിക്കുന്ന ശുപാർശ ഓൺലൈനായി മദ്യം നൽകണം എന്നുള്ള ശുപാർശ അർഷിത അട്ടല്ലൂരി, ബെവ്കോയുടെ MD ആയ അർഷിത അട്ടല്ലൂരി സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക്, എക്സൈസ് വകുപ്പിന് മുന്നിലേക്ക് നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത് 23 വയസ്സ് എന്ന് പ്രായപരിധി കർശനമായി നടപ്പാക്കണം. സ്വിഗ്ഗി അടക്കമുള്ള സ്ഥാപനങ്ങൾ ഇതിനോട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മദ്യം ഓൺലൈനായി ബുക്ക് ചെയ്ത് അത് കൊടുക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ നമ്മൾ സ്വിഗ്ഗിയിലൊരു ഭക്ഷണം ഓർഡർ ചെയ്താൽ അത് വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ സാധാരണഗതിയിൽ ഈ കൊണ്ടുവരുന്ന ആളിൽ നിന്ന് ഭക്ഷണം വാങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ മദ്യം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ മദ്യം കൊടുക്കുന്നതിന് മുമ്പ് ഇയാളുടെ ID card, 23 വയസ്സ് തികഞ്ഞു എന്നുള്ള കാർഡ് കാണിക്കണം. ID card അല്ലെങ്കിൽ പ്രായം തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു സംവിധാനം ഈ കൊണ്ടുവരുന്ന ആളുടെ മുന്നിൽ കാണിക്കണം. അത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇനി 23 വയസ്സിന് മുകളിലുള്ള ഒരാളടുത്ത് പറഞ്ഞിട്ട് ഈ വാങ്ങാം എന്നുള്ള തരത്തിലുള്ള പ്രായോഗിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് ആ ശുപാർശ എത്തിച്ചേരുകയാണ്. ഇത് നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സൈസ് നയത്തിൽ ചില, മദ്യനയത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി ഇരിക്കുന്നു. നിലവിൽ കൺസ്യൂമർ ഫെഡിനും അതുപോലെ തന്നെ ബെവ്കോയ്ക്കും മാത്രമാണ് സംസ്ഥാനത്ത് മദ്യം വിൽക്കാനുള്ള അനുമതിയുള്ളത്. അവരിൽ നിന്നാണ് ബാറുകളടക്കം മദ്യം വാങ്ങുന്നത്. ഇതിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ സ്വിഗ്ഗി അടക്കമുള്ള സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ അവർക്ക് അവിടെ പോയി മദ്യം വാങ്ങി അതാത് വീടുകളിൽ എത്തിക്കാൻ കഴിയുകയുള്ളൂ. സർക്കാരിൻ്റെ മുന്നിലേക്ക് ആ ശുപാർശ വരുമ്പോൾ എക്സൈസ് മന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്, അദ്ദേഹം പറയുന്നത് സർക്കാർ ഒന്നും ആരുടെയും തലയിൽ അടിച്ചേൽപ്പിക്കില്ല. സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് എക്സൈസ് നയത്തിൻ്റെ ഭാഗമായിട്ട്, മദ്യനയത്തിൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള ശുപാർശകൾ വരുന്നുണ്ട്. അത് പലതരത്തിലുള്ള ശുപാർശകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകും. ആ ചർച്ചകൾ നടക്കട്ടെ എന്ന രീതിയിലാണ് മന്ത്രിയുടെ ഒരു പ്രതികരണം ഉണ്ടാകുന്നത്.
ഇതിനുള്ള ആപ്പൊക്കെ ഓൾറെഡി സെറ്റാണോ സേഫ്?
അന്തിമ തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ ആ ആപ്പ് തയ്യാറായിട്ടുണ്ടെന്നാണ് അമൃത നമുക്ക് ലഭിക്കുന്ന വിവരം. ആപ്പ് ഒരു ഏജൻസി ഏൽപ്പിച്ചിട്ട് ആ ആപ്പ് തയ്യാറായിട്ടുണ്ട്. ആ ആപ്പ് തയ്യാറായി ബെവ്കോയുടെ കയ്യിലേക്ക് അത് കൈമാറിയിട്ടില്ല. ഒരു 10 ദിവസത്തിനുള്ളിൽ ആ ആപ്പ് കൈമാറും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ആപ്പ് വഴി ബുക്ക് ചെയ്താൽ വീട്ടിലേക്ക് മദ്യം എത്തുന്ന തരത്തിലാണ് ആ ശുപാർശ കൈമാറിയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. അതേപോലെ തന്നെ മറ്റൊരു ശുപാർശ കൂടി നൽകിയിട്ടുണ്ട്. വീര്യം കുറഞ്ഞ മദ്യം വിൽക്കണം, അത് വേഗത്തിൽ തന്നെ നടപ്പാക്കണമെന്ന ആവശ്യം കൂടി bevco മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 2024-25 വർഷത്തിൽ 9,700 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് മദ്യവിൽപ്പന വഴി ഖജനാവിലേക്ക് വന്നിട്ടുള്ളത്. വീര്യം കുറഞ്ഞ മദ്യം കൂടി വരികയാണെന്നുണ്ടെങ്കിൽ 2000 കോടി രൂപ കൂടി അധികമായി ഖജനാവിലേക്ക് വരും. അതുപോലെ തന്നെ വിദേശ നിർമ്മിത ബിയറുണ്ട്, അതുകൂടി കേരളത്തിലേക്ക് എത്തിച്ച് bevco വഴി വിൽക്കണം എന്നുള്ള ശുപാർശ കൂടി കൈമാറിയിട്ടുണ്ട്. അങ്ങനെ മദ്യ ലഭ്യതയിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുത്തണം എന്നുള്ളതാണ് അർഷിത അട്ടല്ലൂര് നൽകിയ ശുപാർശയിൽ പറയുന്നത്. അമൃത.
സേഫ്, സ്ഥിരീകരണത്തിന് ചോദിക്കുകയാണ്. നമ്മൾ <clears throat> തുടക്കത്തിൽ പറഞ്ഞല്ലോ 23 വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് മദ്യം നൽകില്ല. നിലവിലെ നമ്മുടെ ഒരു ഘടന വെച്ച് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ഓൺലൈൻ സംവിധാനം മുന്നോട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ അത് നടപ്പിലാവുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത് മേടിക്കുമ്പോൾ ID കാർഡൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരുമോ?
അത് ഇപ്പോൾ നമ്മൾ 23 വയസ്സുള്ള ഒരാളൊരു മദ്യം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ID card കാണിക്കണം. ഇപ്പോൾ അമൃത ഒരു ഭക്ഷണം സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്യുന്നു. അമൃത ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, വെള്ളിപ്പറമ്പിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ കൊണ്ടുവരും. ഒന്നുകിൽ സെക്യൂരിറ്റിയുടെ കൊടുക്കും, അല്ലെങ്കിൽ അമൃതയെ വിളിച്ചത് തരും. അവിടെ നമ്മൾ ID card കാണിക്കേണ്ട കാര്യമില്ല. ഇനി വ്യക്തിപരമായിട്ട് നമ്മൾ ആരെങ്കിലും മദ്യം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ തീരുമാനം നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും മദ്യം മേടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വീടിൻ്റെ മുന്നിലേക്ക് വരും. നമ്മൾ എവിടെയാണോ വെച്ച് ഓർഡർ ചെയ്ത് അതിൻ്റെ മുന്നിലേക്ക് വരും. അതിനകത്ത് ഇപ്പോൾ നൽകിയിരിക്കുന്ന ശുപാർശ പ്രകാരമാണെന്നുണ്ടെങ്കിൽ മേടിക്കുന്നയാൾ ID card കാണിക്കണം. ഇപ്പോൾ ഞാൻ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ തരുന്ന ആളുടെ മുന്നിലേക്ക് ID card കാണിച്ച് 23 വയസ്സാണ് എന്ന് തെളിയിക്കണം. 23 വയസ്സായി എന്നുള്ള ID card, ഇപ്പോൾ ആധാർ കാർഡോ സർട്ടിഫിക്കറ്റോ SSLC സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം കാണിക്കണം എന്നുള്ളതാണ് ആ ശുപാർശയിൽ പറയുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട കാര്യമാണ്. എന്തായാലും പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ചർച്ചയിലേക്ക് ഈ
ശരി സേഫ്, തുടരൂ സേഫ്.